എങ്ങനെയെങ്കിലും എന്നെ ഓസ്ട്രേലിയക്ക് കൊണ്ടുപോകാവോ ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു, ബ്രോ, ഞാൻ പറയാറ് സാധാരണ ഞാൻ ഇങ്ങനൊരു ജോലി റിക്രൂട്ട്മെൻറ്റ് ഒന്നും ഞാൻ ചെയ്യാറില്ല, ഞാൻ ഒരു ഏജൻറ്റുമല്ല, അപ്പോൾ എനിക്കതിനെപ്പറ്റി അറിഞ്ഞുകൂടാ. മാത്രം ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അൺസ്കിൽഡ് ജോലികൾക്ക് ഓസ്ട്രേലിയയിൽ വരാൻ വേണ്ടി ഭയങ്കര പാടാണ്. അങ്ങനെ ഒരു ജോലി കിട്ടി വരാൻ വേണ്ടി പാടാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇവിടെ ഓസ്ട്രേലിയക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ നിങ്ങൾ സ്കിൽ അസസ്മെൻറ്റ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൊഫഷണൽ രജിസ്ട്രേഷൻ എടുക്കണം, ഇവിടുത്തെയുള്ള ജോലിക്കുള്ള രജിസ്ട്രേഷൻ എടുക്കണം, അല്ലാതെ നിങ്ങൾക്ക് വരാൻ പറ്റില്ല. ഇത് പറഞ്ഞപ്പോഴും പലരും ആൾക്കാർ വിശ്വസിക്കാറില്ല. എങ്കിലും ഞാനിങ്ങനെ പറയുകയാണ്, ഞാൻ ഓർത്തുന്ന പിന്നെ ഒരു വീഡിയോ ഉണ്ടാക്കാം, പലരും ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. നിങ്ങൾ പലരും അറിഞ്ഞു കാണും, 150 ആളുകളെ പറ്റിച്ചുകൊണ്ട് ഈയിടെ ഒരു കമ്പനി പൂട്ടി, അതായത് കമ്പനി മുങ്ങി, കമ്പനിയുടെ ആൾക്കാർ മുങ്ങി. കേരളത്തിൽ 150 ആൾക്കാരുടെ അടുത്ത് നിന്ന് ഇഷ്ടംപോലെ പൈസ വാങ്ങിയിട്ട് അതിലൊരാൾ എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു, ഓഡിയോ മെസ്സേജ് ഞാനിപ്പം കേൾപ്പിച്ചു തരാം.
ഈശ്വരമാറോ എന്ന് ലാങ്ങ തന്നിട്ട് അത് വന്നിരിക്കുന്ന റെസ്റ്റോറൻറ്റ് 1.5 lakhs, പിന്നെ വിസ വിറ്റതിന് ശേഷം 2.5 lakhs, ശേഷം ഹോസ്റ്റൽ വിസ ശേഷം 4 lakhs, അത് 8 മാസം സാറ് 50,000 വെച്ച് കട്ട് ചെയ്ത്. അത് വന്ന് lakhs Georgia 90 ഡേയ്സുള്ളിൽ എന്തോ അത് ഫ്രഞ്ച് വർക്കിംഗ് ബേസാണ്, അതുകൊണ്ട് എന്ത് വർക്കും. അതിനുശേഷം വിസയ്ക്കാക്കി നമ്മളാക്കി 2.5 lakhs പറയുമ്പോൾ അതുപോലെ നിന്ന് സൂപ്പർ മാർക്കറ്റ് ജോബാ ആ പോപ്പി കൺസിഡർ.
പുള്ളി പറഞ്ഞ കേട്ടല്ലോ നിങ്ങൾ. അപ്പം പുള്ളി പക്ഷേ ആദ്യത്തെ ഗഡു കൊടുത്തതിന് ശേഷം ഈ നമ്മുടെ ഗ്രൂപ്പിൽ, അതായത് ഓസ്ട്രേലിയയിലേക്ക് വരാനിരിക്കുന്ന പറയുന്ന ഫേസ്ബുക്കിൽ പുള്ളി ചോദിച്ചു, പുള്ളി ആ ഗ്രൂപ്പ് കണ്ടു, അങ്ങനെ ചോദിച്ചു. അപ്പോൾ ആൾക്കാർ അപ്പം പുള്ളിനോട് പറഞ്ഞു, വേണ്ട, ഇത് തട്ടിപ്പാണ്, പൈസ കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയുടെ ബാക്കി പൈസ രക്ഷപ്പെട്ടു. പക്ഷേ ഈ പറഞ്ഞ പോലെ 150ഓളം ആളുകളെ പറ്റിച്ചുകൊണ്ടാണ് അവർ മുങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൽ വേറെ ആൾ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. പുള്ളിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പുള്ളി പറയുന്നത്, എൻ്റെ സങ്കടം പോട്ടെ, എൻ്റെ പിള്ളേരെ സങ്കടം എനിക്ക് കാണാൻ പറ്റിയില്ല, അവരൊക്കെ കരുതിയിരുന്നു ഇപ്പോൾ ഓസ്ട്രേലിയക്ക് പോകാമെന്ന് കരുതിയിരിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. 2-3 ദിവസം അവർ കരയായിരുന്നു പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതും കൂടി ഒരു കാരണമാണ് ഞാൻ എന്നാൽ പിന്നെ ഈ വീഡിയോ ഇടാം, വീഡിയോ ഉണ്ടാക്കാം, കുറച്ച് പേർക്കെങ്കിലും കേൾക്കുവാണെന്നുണ്ടെങ്കിൽ. പലപ്പോഴും ഇത്തരം വീഡിയോയ്ക്കൊന്നും വലിയ റീച്ച് കിട്ടാറില്ല. കാരണം ആൾക്കാർ ഇതൊന്നും ആൾക്കാർക്ക് ആവശ്യമില്ല, അവരൊന്നും കാണിയില്ല, അവർ ഷെയർ ചെയ്യില്ല. എങ്കിൽ തന്നെ ഒരു 100 പേര് കാണുവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 1000 പേര് കാണുവാണെങ്കിൽ അത് അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആ കമ്പനീൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കമ്പനീൻ്റെ പേര് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഇന്നല്ലെന്നുണ്ടെങ്കിൽ വേറെ, ഇന്നല്ല നാളെ വേറൊരു പേരിൽ വേറെ കമ്പനികൾ വരും. അപ്പം നിങ്ങളറിയേണ്ട ഇത്രയേ ഉള്ളൂ, അൺസ്കിൽഡ് ജോലികൾക്ക് ഓസ്ട്രേലിയയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അത്തരം ജോലികൾക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ സ്കിൽ അസസ്മെൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ രജിസ്ട്രേഷൻ, അങ്ങനെ പല നൂലാമാലകളുണ്ട്. അത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രജിസ്റ്റേർഡ് ഏജൻറ്റുമാരെ, അതായത് മാറ ഏജൻറ്റ് എന്ന് പറയും, അതിൻ്റെ ഫുൾ ഫോം ഞാൻ താഴെ കൊടുക്കാം, അവരെല്ലാം കോൺടാക്ട് ചെയ്യുക. ഞാൻ ഇന്നാളൊരു എങ്ങനെയാണ് നമ്മളൊരു മാറ ഏജൻറ്റിനെ കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കാണുക. അതുപോലെ തന്നെ ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, അതായത് ഓസ്ട്രേലിയക്ക് വരുമ്പോൾ നമ്മൾ ജോബ് നോക്കേണ്ട ഏതൊക്കെ സൈറ്റുകളാണെന്നൊക്കെ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാം. മെയിൻലി ഞാൻ ഈ വീഡിയോ ഇത്തരം വീഡിയോകൾ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആളുകൾക്ക് ഞാൻ ആ വീഡിയോ ലിങ്കാണ് അയച്ചു കൊടുക്കുന്നത്. കാരണം നമ്മൾ അവർക്ക് വീണ്ടും വീണ്ടും ഇത് പറയാമെന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ചില ദിവസങ്ങളിൽ എനിക്ക് ചില വീഡിയോ ഒക്കെ ഇന്നാളൊക്കെ വൈറലായപ്പം ഒരു വേക്കൻസിയുടെ വീഡിയോ ഇട്ട് ഭയങ്കര വൈറലായിരുന്നു. ആ വൈറലായ വീഡിയോ ആ സമയത്തൊക്കെ എനിക്ക് ഒരു ദിവസം 50-60 മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെ പേഴ്സണലായിട്ട് മറുപടി കൊടുക്കാൻ നമുക്ക് പറ്റിയില്ല. അപ്പം പലപ്പോഴും ഞാൻ ഇത്തരം വീഡിയോകൾ അല്ലെന്നുണ്ടെങ്കിൽ സേവ് ചെയ്ത മെസ്സേജൊക്കെയാണ് ഞാൻ അയച്ചു കൊടുക്കാറുള്ളത്. ചിലർക്ക് പക്ഷേ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കേണ്ട ആൾക്കാർക്ക് അങ്ങനെ ചോദിക്കുന്ന ആൾക്ക് അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആൾക്കാർക്ക് ഉപകാരമായിരിക്കും. അതായത് ഓസ്ട്രേലിയയിലേക്ക് ഫ്രൂട്ട് പിക്കിംഗ് ജോബ്, അല്ലെന്നുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റ് ജോലി, അല്ലെന്നുണ്ടെങ്കിൽ ക്യാഷ്യറായിട്ട്, അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ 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 സ്കില്ലൊന്നും വേണ്ടാത്ത, അല്ലെന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് അത്തരം ജോലികളുണ്ട് നിങ്ങൾക്ക് തരാമെന്നൊക്കെ പറയുന്ന ആളുകൾ നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും വിശ്വസിക്കരുത്. അത് പറഞ്ഞപ്പോൾ വേറെ കാര്യം ഓർക്കുന്നത്, വേറൊരു ഏജൻസി ഉണ്ട്, ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞ ഏജൻസി. അവർ 12,500 രൂപ വാങ്ങിയിട്ട് അവർ മെഡിക്കലിന് ഡൽഹിയിലെങ്ങാണ്ട് പറഞ്ഞു വിടും. എന്നിട്ട് മെഡിക്കൽ ചെയ്യിപ്പിക്കും. അപ്പോൾ എന്നിട്ട് വിസ ഉടൻ തന്നെ വരും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരെല്ലാം അത് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ വിടുന്ന മെഡിക്കൽ സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് അംഗീകൃത മെഡിക്കൽ സെൻ്റർ അല്ല. ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഏതൊക്കെ മെഡിക്കൽ സെൻറ്ററിലാണ് ഇവിടെ വിസയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നത് എന്ന് അത് അവരുടെ വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ന കേരളത്തിലെ കിംസാണുള്ളത്, ബാക്കി പല സ്ഥലങ്ങളിലും പല സ്റ്റേറ്റുകളിലും ഓരോ ഇതുണ്ട്. അവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞ ഡൽഹിയിലുള്ള മെഡിക്കൽ സെൻ്ററൊന്നും അവരുടെ ഗവൺമെൻറ്റിൻ്റെ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് വെബ്സൈറ്റിലില്ല. അപ്പോൾ അത് തട്ടിപ്പായിരുന്നു. അത് ഇഷ്ടംപോലെ ആൾക്കാർക്ക് പൈസ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആൾക്കാർ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഓർക്കുമ്പോഴാണ് ഞാനവിടുത്തെ നമ്മുടെ ആളുകളോട് പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, എന്നോട് മെസ്സേജ് അയച്ചു വെച്ചാൽ പുള്ളിനോട് ഞാൻ പറഞ്ഞു, പുള്ളിനോട് പറഞ്ഞു ഇങ്ങനെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ പുള്ളി പിന്നൊന്നും മിണ്ടിയില്ല, ഒരു thanks പോലും പറയാതെ പുള്ളി സ്ഥലം വിടുവാണ് ചെയ്തത്. അപ്പോൾ ഇത്രയും, പക്ഷേ എന്നാലും ഞാനത് പറയാനുള്ള പറയും, കാരണം അല്ലാതിരുന്നിട്ട് കാര്യമില്ല. ഒരാളെങ്കിലും രക്ഷപ്പെടാൻ ഒരാളെങ്കിലും രക്ഷപ്പെട്ടെന്ന് എഴുതിയിട്ടാണ് ഞാനത് പറയുന്നതും ഈ വീഡിയോ ഉണ്ടാക്കുന്നതും. എനിക്കറിയാം വീഡിയോ ഒന്നും അധികം പോകുമൊന്നുമില്ല, കാരണം ഇത്തരം വീഡിയോ ഒന്നും അധികം നമുക്ക് വ്യൂ ഒന്നും കിട്ടിയില്ല. എന്നിരുന്നാൽ തന്നെ നിങ്ങൾ കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അറിയുകയാണ്, നിങ്ങളുടെ ആരെങ്കിലും റിലേറ്റീവ് ആരെങ്കിലും ഇങ്ങനെ ഹോസ്റ്റലിലേക്ക് പോകാൻ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പറയുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്ത കാര്യം എന്നാ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നിങ്ങൾ അവരോട് പറയുക, ആ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്, ഓസ്ട്രേലിയയിലേക്ക് വരാനിരിക്കുന്നവരെന്ന് പറഞ്ഞ ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഒന്ന് കയറി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതിനകത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. അപ്പം അതിനകത്ത് മലയാളികൾ, ഓസ്ട്രേലിയയിലെ മലയാളികൾ എമ്പിടി പേരുണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതായത് നിങ്ങൾക്ക് കിട്ടിയ ഓഫർ നല്ലതാണോ, അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ജോലി ഉണ്ടോ, സാധ്യത ഉണ്ടോ എന്നൊക്കെ കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് അത് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളാരെങ്കിലും നിങ്ങളുടെ റിലേറ്റീവ് ആരെങ്കിലും ഇങ്ങനെ പോകാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ.